ും പറയണ്ട ആലോചിച്ച് ആലോചിച്ച് കണ്ടുപിടിച്ചൊരു സൂത്രം ടീച്ചറെ തടയുക എന്നിട്ട് എന്തായി നാട്ടിലുള്ളവർ മുഴുവൻ എതിരായി അത് പിന്നെ ഞാൻ പറഞ്ഞത് ഭക്തജനങ്ങൾക്ക് മനസ്സിലായിട്ടല്ലേ ഇപ്പൊ നമുക്ക് വേണ്ടത് ശത്രുക്കളെ അല്ല മിത്രങ്ങളെയാണ് എന്നു വെച്ചാൽ സംഗതി ആകെപ്പാടെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കാണല്ലോ അഥവാ നമ്മൾ കുഴച്ച് മറിച്ചു ഇക്കാരണത്താൽ അവർ ടീച്ചറെ സ്കൂളിൽ നിന്ന് പുറത്താക്കും പുറത്താക്കണം കണ്ണീരും കയ്യുമായി ടീച്ചർ പെരുപടിയിൽ ഇറങ്ങുന്നു നിരാലംബയായ നിസ്സഹായമായ ഒരു പെൺകുട്ടി സഹികെട്ടിറങ്ങിത്തിരിക്കുമ്പോൾ ആ സാധു പെൺകിടാവിന്റെ രക്ഷാപുരുഷനായി മാറുന്നു മേനോൻ അതെ വേണ്ടി വന്നാൽ മേനോൻ ടീച്ചർക്ക് വേണ്ടി ഒരു പ്രക്ഷോഭം തന്നെ നയിക്കുന്നു അങ്ങനെ ആയാൽ പൊതുജനം കൂട്ടത്തോടെ നിങ്ങളുടെ കൂടെ ആവും പിന്നെ നിങ്ങൾ തളിക്കുന്ന വഴിയിലൂടെ അവർ നടക്കൂ നേന്റെ ടെക്നിക്ക് മനസ്സിലായോ അതൊരു ഐഡിയ ആണല്ലോ ഒറ്റ വരി ശേഖരനെ ശേഖരനെയും ആ ഇന്നൊരു കാര്യം ഇതൊരു ധർമ്മയുദ്ധൊന്നുമല്ല മർമ്മം നോക്കി അടിക്ക എന്തേനു ഒന്നുമില്ല ടീച്ചർ ഒന്ന് കാണാൻ വേണ്ടി വന്നുവാ ഓ അതിനെന്താ വിളിക്കാൻ തൊള്ളയിൽ ആവില്ലേ ഇങ്ങനെ കള്ളന്മാരെ പോലെ പരിങ്ങണത് മോളെ ഒന്നും കൊണ്ട് വരേ തെരഞ്ഞു വന്നിട്ടു അല്ല കഴിഞ്ഞ ദിവസം അങ്ങനെ സംഭവിച്ചല്ലേ മേന് വളരെ വിഷമമുണ്ട് ഈ കമ്മിറ്റിക്കാർ ഓരോന്ന് പറയുന്നു കേട്ടിച്ച അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് മേനോ പറഞ്ഞത് അല്ല ഇങ്ങോട്ട് നോക്ക അല്ലാതെ ടീച്ചറോട് ഒത്തിരി വിരോധം ഉണ്ടായിട്ടില്ല പിന്നെ ഞാൻ മേനോനോട് കമ്മിറ്റിക്കാരോടൊക്കെ പറഞ്ഞ് നല്ലോണം അവിടെ ബോധ്യപ്പെടുത്തി നിങ്ങളോ അല്ല മാഷ് പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇപ്പൊ കമ്മിറ്റിക്കാരുടെ മാത്രമല്ല ഈ നാട്ടിലെ നമ്മൾ ആൾക്കാരുടെ കംപ്ലീറ്റ് സപ്പോർട്ടും ടീച്ചർക്ക് തരാൻ തീരുമാനിച്ചിരിക്കുക അതും മാത്രമല്ല ഇവിടെ താമസുണ്ട് എന്നുള്ളതും എനിക്കറിയാം ഞാനിങ്ങനെ പറഞ്ഞില്ലല്ലോ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണം നമുക്ക് ഊഴ്ചപ്പാടി ഇവിടെ ഇല്ലേ എന്റെ നാറ്റോ ഈ ആട്ടിൻകാറ്റായിട്ടോ അങ്ങനെ അങ്ങനെ ഒത്തുപോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം നമ്മുടെ മേനോന്റെ വീട്ടിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ടീച്ചർ ഇപ്പം പൊതു ടീച്ചറല്ല നമ്മുടെ സമുദായത്തിന്റെ തന്നെ എന്നെ എങ്ങനെ സമുദായത്തിന്റെ ആക്കണ്ട എവിടെ താമസിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ഇല്ല എനിക്ക് വിട്ടാരെ നിങ്ങളോടൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്ത് ഉപകാരം ചെയ്തില്ലെങ്കിലും ദയവായി ഉപദ്രവിക്കരുത് അപ്പോ ടീച്ചർക്ക് ജനപിന്തുണ കൂടിയിരിക്കുന്നു അല്ലേ ഹാജരെ ഇനിയിപ്പോ ടീച്ചർ രാജിവെച്ചു പോണെന്ന് വെച്ചാൽ തന്നെ പോലും സമ്മതിക്കില്ല അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞവർക്ക് ഇത്ര പെട്ടെന്നൊരു മനമാറ്റം ഉണ്ടായത് എനിക്ക് മനസ്സിലാവാത്തത് മനം മാറ്റോ അയാക്കോ ടീച്ചർ ഇപ്പോഴല്ലേ അയാളെ കാണാൻ തുടങ്ങിയുള്ളൂ ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് കാണുന്നതാ അയാളെ പ്രമാണിയായിട്ട് അംഗീകരിക്കാത്തവരെ ശത്രുക്കളായിട്ട് കണക്കാക്കുന്ന അയാളുടെ പ്രകടനം ഞാൻ കാരണം സ്കൂൾ പൂട്ടേണ്ടി വരുമോ പേടിയായിരുന്നു എനിക്ക് ഇപ്പൊ ആ പേടി മാറിയല്ലോ ഇനിയിപ്പൊ ടീച്ചറെ പുറത്താക്കണം എന്ന് പറഞ്ഞാൽ അവരാരും പാടം ഉണ്ടാകത്തില്ലല്ലോ ഞമ്മക്കൊന്നും കേൾക്കണ്ട ടീച്ചറെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയാൽ തിരിച്ചെടുക്കാൻ അവരുടെ ആൾക്കാർ സംഘടിച്ച് ണ്ടോ നിന്നൊക്കെ ഇത് പറയാ അന്ന് നമ്മൾ എന്നെ എന്നെ പറഞ്ഞാണ് ഓരോ സ്കൂളിൽ വന്ന കൊണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റി അന്നൊന്നും ആർക്കും അഫീസിനെ വേണ്ടായിരുന്നു എന്നിട്ട് ഇപ്പൊ പറയുന്നത് അഫീസ് പറഞ്ഞ ന്യായം ഉണ്ടെന്ന് ഞമ്മൾ അന്ന് ഓളെ ചോദ്യം ചെയ്തില്ലേ ചോദ്യം ചെയ്യാൻ നിങ്ങൾ പോലീസാ അല്ല വക്കീലാ ഓളെ ഇവിടെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു അന്ന് ഭയക്കുണ്ടാക്കാൻ വേണ്ടത് നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടാതെ തടസ്സില്ലേ എന്നിട്ട് കുട്ടികളെ അപ്പുറത്തേ നിർത്തിയോ ആ മാഷം എന്ന് പറഞ്ഞപ്പോ ഒരച്ചടം പോലും ഉണ്ടാതെ കുട്ടികളെ സ്കൂളിൽ വിട്ടില്ലേ ഇനിയും ഞമ്മൾ പറയണം ഈ പോക്ക് പോയാല് അവസാനം ശാസം വിടാൻ പോലും അവരുടെ അഭിപ്രായം ചോദിക്കേണ്ടി വരും ചേരുമ്പോ അവരെല്ലാം ഒന്നാണ് ആ ഒരു വിചാരം ഞമ്മക്ക് വേണം എന്താ ഇങ്ങനെ പറയണേ സഭ കൂടിയാൽ മാത്രം പോര മൈതീനെ കാര്യങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്കറിയോ ആ മേനോനും ചേരന്മാഷും ഒലക്കെട്ടാണ് മേനോനും മാഷും തമ്മില് ഒലക്ക ഓര് നമ്മളിവിടെ ഇടങ്ങേടുമില്ലെന്ന് ഉണ്ടെന്ന് വെറുതെ അഭിനയിക്കുകയാണ് നമ്മളെ പറ്റിക്കാൻ ഈ ഗുലുമാലും മുഴിയും ഉണ്ടാക്കുന്നത് ആ മാശ് നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്താലും ഞമ്മക്കൊന്നുമില്ല ഞമ്മക്ക് ഇതുകൊണ്ട് ഒരു നേട്ടവും ഇല്ല പക്ഷേ ഓല് കാരണം നമ്മുടെ ആൾക്കാർക്ക് ഒരു അപമാനം വന്ന അത് എന്നെ കൊണ്ട് കൊടുക്കാൻ കഴിയും അതിലേ ആ ഒരു കാര്യത്തിൽ വാസി ഭർത്താനത്തിന് മാത്രം പോരെ വാസി നിങ്ങൾക്ക് എന്ന് ആചാരോട് പറയാൻ പറ്റും ഓളെ പറഞ്ഞുവിടാൻ നാട്ടിൽ കഷുണ്ടായിരിക്കണമെങ്കിൽ ഓളെ പറഞ്ഞു വിടാതെ വേറെ വൈലെന്ന് നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം ഈ സ്കൂൾ നടത്തിപ്പിൽപ്പെട്ട അതിന്റേതായ ചില നടപടിക്രമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ട് ആചിയാർ തർക്കുത്രം പറഞ്ഞ് നമ്മളെ തോപ്പിക്കണ്ട ആ ടീച്ചറെ പറഞ്ഞു വിടാൻ ഇല്ലേ ഓൾ അറബി ഓടിയു നമുക്ക് നാണക്കേടാ ആള് ആ എങ്കിൽ ഇസ്ലാമായ മാഷന്മാര് സംസ്കൃതം പഠിപ്പിക്കണ്ടല്ലോ അത് ഹിന്ദുക്കൾക്ക് നാണക്കേടല്ലേ അറബി വിദ്യാലയങ്ങളുടെ ചുമതല വഹിക്കുന്ന ക്രിസ്ത്യാനികളുണ്ടല്ലോ അവർക്ക് നാളക്കേടല്ലേ അവിടെ നിന്നും ആരും ആരെയും പറഞ്ഞു വിടണം പിരിച്ചുവിടണം ഒന്നും പറഞ്ഞ് മേളം മറക്കുന്നില്ല ഇസ്ലാമിൽ വിശ്വസിക്കില്ല നമ്മളെ ഇസ്ലാമിന് ചേർന്ന രീതിയിൽ പ്രവർത്തിക്കണം ആ കാര്യം ആചാര്യം മറക്കണ്ട മറന്നില്ലല്ലേ മറക്കൂ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരു യഥാർത്ഥ ഇസ്ലാമായി ജീവിച്ച് മരിക്കണം എന്ന് എന്റെ മോഹം ഇസ്ലാമിന് നിരക്കാത്ത യാതൊന്നും ഞാൻ ഓർക്കൂല ചെയ്യൂല പറയൂ എന്നിട്ടാണ് ബേണ്ടായിനെ കാണിക്കണേ അത് ഇങ്ങളാണ് ആലോചിക്കേണ്ടത് നിങ്ങളൊക്കെ ഖുറാൻ ആയിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാരല്ലേ അനാഥരെയും അഭയം തേടി വന്നവരെയും സഹായിക്കരുത് എന്ന് ഖുറാനി പറയണ്ട ഖുരാനംബർക്ക് നീതിയും സഹായവും അനുവദിക്കരുതെന്ന് ഏത് ഹദീസിലാണ് പറഞ്ഞിരിക്കുന്നത് മാനമായി ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയെ വയ്യ ഇസ്ലാം പറയണ്ട എന്താ ആരും ഒന്നും ഉണ്ടാത്തത് എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ് ന്യായമായ കാര്യം എത്ര ചെറിയോൺ പറഞ്ഞാലും നമ്മൾ കേൾക്കും അനുസരിക്കും ആ ചേളിക്കുക അന്യായ എത്ര വല്യവും പറഞ്ഞാലും ഞമ്മൾ കേൾക്കൂല വഴങ്ങൂ അല്ല നിങ്ങളുടെ കാശിന്റെ കാര്യം എന്തായി നല്ല ചോയ്ക്ക് നാല് കേൾക്കും ഞാൻ തരൂല്ലേ രാജ്യമുട്ടാട്ട് പോണ്ടോ ഒന്നാം തീയതി ആവട്ടെ സാഹചര്യത്തിൽ ഏശം തൈറ്റാണ് എന്താ വേറെ പഴയ കാക്കിത്തണൊക്കെ എന്ത് ചെയ്ത് ഷർത്ത് അടിച്ചില്ല ഒരു കാര്യം ചെയ് രണ്ട് സഞ്ചരിച്ചാല് ഒന്ന് നിങ്ങൾക്കും ഒന്ന് മേനക്കും റേഷൻ വാങ്ങാലോ ഷർത്തടിച്ചോട്ടെ മേനന്റെ വീട്ടിലെ കൂർക്കായിട്ട് നിൽക്കാം കൊണ്ടുവരുന്ന മീൻ ചീഞ്ഞാണെന്ന് നിങ്ങൾ മാത്രമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി ഇത് എന്നെ കൂടുതൽ ദിവസത്തേക്കില്ല നമ്മൾ ഈ തൊഴിൽ നിർത്താൻ പോവാം വരാനാ ഹറാമാണ് തൊട്ടൂടാ തിന്നൂടാ പോരേന്റെ ആയിരത്ത് പോലും കയറ്റിക്കൂട വീട്ടിൽ ഞമ്മളെ ഗാത്രിക്കുട്ടിയുണ്ടേ അങ്ങനെയാണെങ്കിൽ വരുമല്ലോ അങ്ങനെ ഒരു ആലോചന ഇല്ലാതില്ല പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യൂ െ കുറെ എപ്പോ വന്നാലും ഒന്ന് കാണാൻ പറഞ്ഞു എങ്ങനെയുണ്ട് കുഞ്ഞാലി കച്ചവടമൊക്കെ എന്താ അത്യാവശ്യമായിട്ട് പറഞ്ഞു ദീയോ ഞമ്മളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് വിളിച്ചേക്കുന്നു സ്കൂളിന്റെ പേരിൽ എന്തൊക്കെയോ പരാതികളുണ്ട് പോയി ഇന്നലെ കൂടിയൊന്നും വരണം ആരാ പരാതിക്കാര് അതൊന്നും പറഞ്ഞില്ല മേന എന്തൊക്കെയോ അച്ചടക്കണം എന്ന് തോന്നുന്നുണ്ട് അയാളോട് പോകാൻ പറയും അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടാ അവർക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല അല്ല നിയമപരമായിട്ടുള്ള നോട്ടീസ് വല്ലോ വന്നിട്ടുണ്ടോ ഏ അതൊന്നുമില്ല പിന്നെന്താ അഥവാ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ സത്യം നമുക്ക് ബോധ്യപ്പെടുത്താമെന്നല്ലേ ഉള്ളൂ എന്തായാലും ഞമ്മക്ക് മൂപ്പേട്ട് പോയി കാണാം കാണാം അത് ശെരി അപ്പോ വിശ്വസാഹിത്യാനിപ്പോൾ ഹാജ കൂടെയാണ് അല്ലേ മാഷി എല്ലാ കാര്യത്തിലും ഞമ്മക്കൊരു സപ്പോർട്ടാ അപ്പോ സ്കൂളിന്റെ കാര്യത്തിൽ ഓ അതിന്റെ ബേജാറായിരിക്കുമില്ല കാര്യങ്ങളൊക്കെ ഇത്രത്തോളമായ സ്ഥിതിക്ക് എനിക്കവിടെ ഒന്നും തെളിവെടുപ്പ് നടത്താരിക്കാൻ പറ്റില്ലല്ലോ അപ്പോ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മനസ്സിലാക്കാമല്ലോ എന്ന് കരുതി വിളിപ്പിച്ചോ അല്ല സമാധാനമായി എന്ന് ഉറപ്പിക്കണ്ട യവൻ കൂടുള്ള സ്ഥിതിക്ക് ഏത് നിമിഷവും എന്താ അത്യാപത്വം സംഭവിക്കാം അതാ വിത്ത് ഹാജരെ പറയാനുള്ള കാര്യം പറയേണ്ടത് നമുക്ക് വേഗം സ്ഥലം വിടാം ആര്യ ബുദ്ധിജീവിയുടെ മുഴുവൻ ചരിത്രവും ഭൂമിശാസ്ത്രവും മനസ്സിലാക്കിയിട്ടില്ലല്ലോ കോളേജ് വിപഞ്ഞ് ഹീറോർ പ്രസംഗമാണ് അതിനിപ്പോഴും മോശമില്ല വൈകിട്ട് ഒരു കഷണം കിട്ടിയാൽ മതി പിന്നെ വിടൂല്ല ആഹാ പഴയ വിടൂല്ലൊന്നും കൈമോശം വന്നിട്ടില്ല അല്ലേടാ അത് ഈ കേസിൽ നിനക്കെന്താണ് ഇത്ര വലിയ താല്പര്യം ഒന്നാമതായിട്ട് അയ്യർ സാറിന്റെ ശുപാർശ പിന്നീടാണിതൊരു വലിയ ഇഷ്യൂ ആയത് എതിർപ്പ് സമരം ഭീഷണി വർഗീയ വിദ്വേഷം എന്നാ പിന്നൊരു കൈ നോക്കിയിട്ട് തന്നെ കാര്യം എന്നങ്ങ് തീരുമാനിച്ചു ഓ നമ്മുടെ പഴയ സ്വഭാവം ഇപ്പൊ തന്നെ നിനക്കറിയാലോ ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയുള്ള പലരുടെയും വാശി സ്കൂള് പൂട്ടിക്കാൻ മുകളിൽ നിന്നുള്ള സമ്മർദ്ദം വരെ ശരിയാണ് എന്തൊക്കെയോ കോൺസ്പിരൻസി നടക്കുന്നത് പൊളിറ്റിക്കൽ പ്രഷറും ഉണ്ട് ഹാജർ ഒന്നുകൊണ്ടും വിഷമിക്കല്ല ഒരു പ്രശ്നവും സംഭവിക്കില്ല ധൈര്യമായിരിക്കും ഒക്കെ ഞാൻ നോക്കിക്കോളാം വിഷ് ബെസ്റ്റ് നമ്മൾ സർ ഓ ആര് സാറോ ദേ വീക്ക് വെച്ചെന്നാൽ ഉള്ളത് എന്റെ പേര് വിളിക്കടാ ഏത് പേരാ വിളിക്കേണ്ടത് അച്ഛനും അമ്മയുടെ പേരോ അതോ കോളേജ് ഞങ്ങളുടെ പേരോടെ ശരിയടങ്ങാ അപ്പൊ പറഞ്ഞ മാതിരി ഇത്തവണത്തെ സ്കൂൾ വാസിയും ജോറാക്കണം എം പിളയം പക്ഷേ ഹാജയുടെ മനസ്സൊന്നും തുറക്കണം തുറക്കാനൊന്നും ഇല്ല ഇത്തവണ ആകപ്പാട പ്രശ്നങ്ങളൊക്കെ തീർന്ന സമയമാണല്ലോ അപ്പൊ മനസ്സമാധാനത്തോടെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം അല്ലേ മാഷേ കൂള് പൂട്ടിക്കല് തുറപ്പിക്കല് പ്രക്ഷോഭം അടിപിടി എന്തൊക്കെ ബഹളമായിരുന്നു ഏതായാലും എല്ലാം ഒന്ന് കെട്ടടങ്ങി ഒറ്റക്കും മനസ്സിന് അസ്വസ്ഥയായില്ലേ മാഷേ ഇത്തവണ ഒരു ഇരിക്കട്ടെ കുട്ടികൾക്ക് ഈ മിഠായി കൊടുക്കുന്നതിന് പകരം ഒരു സദ്യ ആയാലോ ആ അതുകൊണ്ടാ സദ്യയാണെങ്കിൽ നല്ല ഒന്നാം തരം കോഴി ബിരിയാണി നല്ല വെപ്പം ബിരിയാണി ആരും കോഴിയൊന്നും വേണ്ട നമുക്ക് ഒരു വെജിറ്റേറിയൻ സദ്യ ആയാലോ എന്താ ടീച്ചറെ ഒന്ന് അയ്യോ ഞാൻ ശ്രമിച്ചു ഒറ്റയ്ക്കല്ലല്ലേ മാഷില്ലേ കുഞ്ഞാലിയില്ലേ എന്തിനും ഞാനില്ലേ ആ ടീച്ചറിന്റെ ശ്രമമാണെങ്കിൽ തീർച്ചയായിട്ടും പായസം വേണം ടീച്ചർ ഉണ്ടാക്കുന്ന പായസം കഴിച്ചാൽ കഴിച്ചെന്ന് തോന്നുന്നില്ല കഴിച്ചാൽ കൊതില്ല എങ്കിൽ സദ്യയുടെ ചാർജ് ടീച്ചർക്ക് തന്നെ മാത്രം പോരാ എന്തെങ്കിലും കലാപരിപാടികളും കൂടി അതൊക്കെ മാസയുടെ യുക്തം പോലെ ചെയ്തോളി ഒരു ഗാനമേള വേണ്ടേ നീ പേടിക്കണ്ടാല് പാടാൻ നിനക്ക് ഒരു ചാൻസ് പക്ഷേ അങ്ങനെയെങ്കിലും ഒടുക്കം അതെന്താ മറ്റേത് ആളുകൾ നിയന്ത്രിക്കാൻ കഴിയില്ലേ എന്താ വരു ഇവരിക്കലും കാണാറില്ലല്ലോ ാനുള്ളവർക്ക് ഈ വഴിക്ക് എന്നല്ല ഒരു വഴിക്ക് അറിഞ്ഞിടക്കാൻ പറ്റാത്ത തരത്തിലുള്ള വർത്തമാനല്ലോടോ നോക്കുന്നത് തൊഴിവെപ്പുള്ള പെൺകുട്ടികളെ കാരണം വെച്ചാൽ ആൾക്കാർക്ക് ഒരു ഇളക്കാണ് ഇളക്കം വേറെ ആരെ പറ്റിയാ ആ മാഷന്യേ സാഹിത്യ സാഹിത്യ പകലൊക്കെ മാന്യ ശ്രീമാൻ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച ആണും തൂണുള്ള കുടുംബത്തിൽ താമസിക്ക വല്ല മേശന്റെ കുടിലും കഴിയേണ്ടെന്നും പറഞ്ഞേ നമ്മുടെ മേൽ എത്ര തവണ വിളിച്ചതാണ് വന്നോ വന്നില്ല എടോ എന്റെ വൈദ്യത്തേക്ക് ക്ഷണിച്ചത് വന്നോ വന്നില്ല എങ്ങനെയാ വരിക ടീച്ചർ അവിടെ താമസിക്കുന്നതാണ് മാഷിക സൗകര്യം ആചാർക്കും അത് ശരി വർത്താൻ പറയണോ തെറ്റോ പ്രവർത്തിക്കും ഇതിലൊരു പങ്കുണ്ടോ ഇരിക്കോ അല്ല പ്രായല്ലേ എന്നെ പറ്റി എന്തോടോ പറഞ്ഞോ പക്ഷെ ടീച്ചറെ പറ്റി പറഞ്ഞോണ്ടല്ലോ അത്രക്ക് അഹങ്കാരോ മീൻകാരന് വാര് തല്ലാൻ നമ്മളെ തല്ലുന്നു പോയാ ഇതൊക്കെ കേട്ടിട്ട് വനങ്ങാന്ന് നീക്കാൻ നിങ്ങൾക്ക് നാടമില്ലേ ആ പരട്ട മാഷയുടെയും ഹാജരുടെയും തോന്നിയാസം കാരണം നമുക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ വയ്യാതായി അടിക്കണം നമ്മളെ തൊട്ടാൽ തൊട്ടൊന്നും വിവരം അറിയണം അല്ല നേരെ നോവങ്ങടവോ ആരെങ്കിലും അങ്ങോട്ട് ഏർപ്പാടാക്കിയത് പോരാ നമ്മളെന്നെ നേരിട്ട് അങ്ങനെ ചെന്നിട്ട് നാളെ അങ്ങനെ കീറി കൊടുക്കണം അടി കൊണ്ട് പോയി ചൂടൊക്കെ എവിടെ പോയി രമേശ ആ വരുന്നേ